ഹായ് ഓൾ, അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയത് ചീസി ചിക്കൻ മാക്രോണിയാണ്. കുട്ടികൾക്ക് സ്കൂളൊക്കെ കൊടുത്തു വിടാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പം അതിനായിട്ട് നമ്മൾ ആദ്യം ഒരു പാനിൽ കുറച്ച് വെള്ളം കൂടുതലെടുത്തിട്ട് അതിലേക്ക് നമ്മൾ എൽബോ ഷേപ്പുള്ള മാക്രോണിയാണ് ഞാനിവിടെ എടുത്തത്. നിങ്ങൾക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും എടുക്കാം. എന്നിട്ട് ഇതുപോലെ നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒലീവ് ഓയിലോ സൺഫ്ലവർ ഓയിലോ ചേർത്തിട്ട് അത് നന്നായിട്ടൊന്ന് ബോയിൽ ചെയ്യാൻ വിടാം. വേറൊരു ബൗളിൽ ഞാൻ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള മുളക് പൊടിയും ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണ്. നമ്മൾ മാക്രോണിൻ്റെ ലെവൽ എപ്പോഴും നോക്കണം, ഒരുപാട് അങ്ങോട്ട് വേവരുത് കേട്ടോ. ഒരുപാട് വെന്ത് കഴിഞ്ഞാൽ നമുക്കിതിലിട്ട് കഴിഞ്ഞാൽ ആവശ്യത്തിനൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ വേറൊരു പാനിൽ ഞാൻ കുറച്ച് ഓയിലും സൺഫ്ലവർ ഓയിലും പിന്നെ ഒരു ടേബിൾ സ്പൂണ് ബട്ടറും കൂടി ചേർത്തിട്ട് അതിലേക്ക് കുറച്ച് ഗാർലിക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഗാർലിക് കരിഞ്ഞു പോവാതെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് സവാളയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. സവാള ഒന്ന് പെട്ടെന്നൊന്ന് വേവിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കണം. സവാള ഇപ്പോൾ ഒരു ഗോൾഡൻ ബ്രൗൺ ആയി വരുമ്പം തന്നെ നമുക്ക് നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഈ ഒരു സമയം കൊണ്ട് തന്നെ ചിക്കൻ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടിക്കോളും. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കുറച്ച് മുളക് പൊടിയാണ്. ചിക്കൻ നന്നായിട്ടായതിനു ശേഷമാണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് പിന്നെ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചില്ലി ഫ്ലേക്സ് ആണ്. ചില്ലി ഫ്ലേക്സ് ഒക്കെ നിങ്ങൾ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. കുട്ടികൾക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കണ്ട, എരിവൊക്കെ നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇവിടെ ഞാൻ ചേർത്ത് കൊടുത്ത് ചില്ലി ഫ്ലേക്സും കൂടി ചേർത്തതിൻ്റെ ശേഷം പിന്നെ ഇതൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് ഞാൻ ചീസിൻ്റെ സ്ലൈസാണ്. 2 സ്ലൈസ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചീസിൻ്റെ സ്ലൈസും കൂടി ചേർത്തിട്ട് ഒന്ന് നമ്മളിത് അടച്ചു വെക്കണം. ചീസൊന്ന് നന്നായിട്ടൊന്ന് മെൽറ്റായതിന് ശേഷം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അമുലിൻ്റെ ഫ്രഷ് ക്രീമാണ്. ഏതൊരു കുക്കിംഗ് ക്രീമും നിങ്ങൾക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. ഞാനിവിടെ അമുലിൻ്റെ ഫ്രഷ് ക്രീമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിന് പ്രത്യേകിച്ച് ഒരളവൊന്നുമില്ല. അത് നിങ്ങൾക്ക് എത്രത്തോളം ലിക്വിഡായിട്ട് വേണമെന്നുള്ളത് നോക്കിയിട്ട് നിങ്ങൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര ടു മുക്കാൽ കപ്പോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച് മാറ്റി വെച്ച നമ്മൾ macaroni ഇതിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് ചേർത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വേറെ പെട്ടെന്ന് വേറെ തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ ഇത് നിങ്ങൾക്ക് സെർവ് ചെയ്യാവുന്നതേ ഉള്ളൂ. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാകുന്നൊരു സംഭവമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളെ വിലയേറെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ പുതിയൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ബൈ.